നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ചും ആയുഷ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. നമ്മൾ 2 വർഷം മുൻപ് ഏറ്റെടുത്ത ഒരു ലക്ഷ്യം അത് വളരെ വേഗം ഓരോ പടവുകൾ കടന്ന് ലക്ഷ്യസ്ഥാനത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആയുഷ് സ്ഥാപനങ്ങളെ NABH accredited ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കേരളത്തിൽ ആയുഷ് വകുപ്പ് ഏറ്റെടുക്കുമ്പോൾ വാസ്തവത്തിൽ നമുക്കതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു മാനദണ്ഡങ്ങൾ നിലവിലുണ്ടായിരുന്നില്ല. കേന്ദ്രവുമായി ഇക്കാര്യം സംസാരിച്ച് ആശയവിനിമയം നടത്തിയപ്പോൾ അത്തരത്തിലുള്ള ഒരു മാനദണ്ഡം കേരളം തന്നെ നിശ്ചയിക്കുന്നതിന് വേണ്ടിയിട്ട് ചുമതലപ്പെടുത്തുകയും ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയെ വെച്ചുകൊണ്ടത് നമ്മൾ വളരെ കൃത്യമായി നിർവഹിക്കുകയും ചെയ്തു. ആദ്യ ഘട്ടത്തിൽ 150 സ്ഥാപനങ്ങളാണ് എൻട്രി ലെവൽ NABH അക്രഡിറ്റേഷന് അർഹമായത്. ഇന്ന് 100 ആയുഷ് സ്ഥാപനങ്ങളുടെ NABH certificate വിതരണമാണ് ഇവിടെ നടക്കുന്നത്. ഈ അവസരത്തിൽ നമുക്കറിയാം, നമ്മുടെ ഓരോരുത്തരുടെയും പഞ്ചായത്തുകളിലെ, ഗ്രാമങ്ങളിലെ, നമ്മുടെ പ്രദേശങ്ങളിലെ ആയുഷ് സ്ഥാപനങ്ങൾ എത്ര കണ്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത്. വിസ്മയകരമായിട്ടുള്ള മാറ്റം നമ്മുടെ സ്ഥാപനങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആരോഗ്യമേഖലയിൽ അപ്പാടെ ഈ മാറ്റം പ്രകടമാണ്. ഇപ്പോൾ മോഡേൺ മെഡിസിനിൽ ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി അടിസ്ഥാന സൗകര്യ വികസനത്തിൽ വലിയ മാറ്റം വന്നു. ആയുഷ് മേഖലയിൽ ഈ സർക്കാരിൻ്റെ ഒരു പ്രഖ്യാപിത നയമായിരുന്നു എല്ലാ പഞ്ചായത്തിലും നമുക്ക് ആയുഷ് ഡിസ്പെൻസറി ഉറപ്പാക്കും എന്നുള്ളത്. 2024 ഈ ലക്ഷ്യം കേരളം സാക്ഷാത്കരിച്ച ഒരു വർഷം കൂടിയാണ്. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ആയുഷ് ഡിസ്പെൻസറികൾ സാധ്യമാക്കിക്കൊണ്ട് ആ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം കൈവരിക്കുവാൻ കേരളത്തിന് കഴിഞ്ഞു. കേരളത്തിൽ നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളുടെ വളരെ ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ, അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് വലിയ മാറ്റങ്ങളാണ് അടിസ്ഥാന സൗകര്യ മേഖലയിൽ വാസ്തവത്തിൽ നമുക്ക് അതിലൂടെ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞത്. ഈ അവസരത്തിൽ 100 സ്ഥാപനങ്ങൾ കൂടി NABH entry level അംഗീകാരം ലഭ്യമായിരിക്കുമ്പോൾ Ayush വകുപ്പിനൊപ്പം ചേർന്നുകൊണ്ട് അതിനുവേണ്ടി അക്ഷീണം പരിശ്രമിച്ച എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളെയും പ്രസിഡന്റുമാരെയും അതുപോലെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷം വഹിക്കുന്ന ബഹുമാന്യരെയും മെമ്പർമാരെ, ജനപ്രതിനിധികളെ, അവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥരെയും, മെഡിക്കൽ ഓഫീസേഴ്സ്, പഞ്ചായത്തിൻ്റെ ഭാഗമായിട്ടുള്ളവർ, അതുപോലെ മറ്റെല്ലാ ആരോഗ്യ പ്രവർത്തകരെയും ഹൃദയപൂർവ്വം ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിഷനും നിങ്ങളുടെ ഓരോരുത്തരുടെയും അധ്വാനവും ഇതിന് പിന്നിലുണ്ട് എന്നുള്ളത് വളരെ വളരെ പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഈ അവസരത്തിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നമുക്ക് വിശിഷ്ടാതിഥികൾ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രതിനിധികളായിട്ട് കൂടി ഇവിടെ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇംഗ്ലീഷിലൂടെ പറയാനായിട്ട് ആഗ്രഹിക്കുക. കേരളത്തെ സംബന്ധിച്ച് നമുക്കറിയാം, നമുക്ക് പതിറ്റാണ്ടുകളായിട്ടുള്ള വളരെ ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ നവജാത ശിശു മരണനിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. അതുപോലെ മാതൃമരണ നിരക്ക് ഏറ്റവും കുറവ് കേരളത്തിലാണ്. ആയുർദൈർഘ്യം ഏറ്റവും കൂടുതൽ കേരളത്തിലാണ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ളവർ താമസിക്കുന്നത് കേരളത്തിലാണ്. So we have the lowest infant mortality rate in the country. And WHO has set a goal like in 2030 we have to reach the infant mortality of the country should be 6. But we have already reached the target and now we have come down and now ours is 4.5. Again, the maternal mortality rate of Kerala is the lowest in the country and we have the highest life expectancy. So now we have a mission in the health sector, and that particular mission is called Aardram. And we have included the Ayush department also in Aardram mission.